ചാലക്കുടി താലൂക്കാശുപത്രിയിൽ നടത്തിയ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എബി ജോർജ് അധ്യക്ഷനായി. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ദീപു ദിനേശ്, ആശുപത്രി superintendent A A mini, P R O Sonia തുടങ്ങിയവർ സംസാരിച്ചു. ക്യാൻ തൃശൂരിന്റെ ഭാഗമായി നഗരസഭാ അതിർത്തിയിലുള്ളവർക്കായി നടത്തിയ മൂന്നാം ഘട്ട പരിശോധനയ്ക്ക് നൂറിലധികം പേർ പങ്കെടുത്തു. ആശാപ്രവർത്തകർ, മറ്റ് ആരോഗ്യ പ്രവർത്തകരും ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാൻസർ രോഗികളില്ലാത്ത നാടിനായി ക്യാൻസർ എന്ന മാരക രോഗത്തെ തുടക്കത്തിലെ തന്നെ കണ്ടെത്തി വിദഗ്ധ ചികിത്സ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ക്യാൻ തൃശൂർ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി എല്ലാ പഞ്ചായത്ത് നഗരസഭകളിലും ക്യാമ്പുകൾ സംഘടിപ്പിച്ചു വരികയാണ് ഇപ്പോൾ.
അതോടൊപ്പം തന്നെ മലിനീകരണം, അതുപോലെ ഭക്ഷ്യവസ്തുക്കളിലുള്ള മായം ചേർക്കൽ ഒക്കെ ക്യാൻസർ ഒരു സാധാരണ രോഗമായി എല്ലാ വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കുമൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ക്യാൻസർ രോഗം ആദ്യഘട്ടത്തിൽ നിർണ്ണയിക്കാൻ കഴിഞ്ഞാൽ വളരെ ഏഹ്, എളുപ്പത്തിൽ അത് ഏഹ്, രോഗമുക്തിയിലേക്ക് നമുക്ക് നയിക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ആളുകളെ ഒരു ബോധവൽക്കരണവും അതോടൊപ്പം തന്നെ ക്യാൻസർ രോഗ.